ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങൾക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് കുറ്റുമുക്ക് അമ്പലത്തിൽ വെച്ചിട്ടാണ്. കുറ്റുമുക്ക് അമ്പലത്തിലെ ഉത്സവമായിട്ടും ശിവരാത്രിയായിട്ടും ഉൾപ്പെടുന്നൊരു പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ornaments ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഉള്ളത് ഒരു നെറ്റിച്ചൂട്ടിയാണ്. നടുവിൽ ദേവിയുടെ ഒരു ഇതൊക്കെ ആയിട്ടും കണ്ടോ, ഇഷ്ടായിട്ടോ. പിന്നെ വരുന്നത് അരപ്പട്ടയുണ്ട്, കണ്ടോ, ഇത് അരപ്പട്ട. പിന്നെ തലയിലിടുന്നൊരു വടം വരുന്നുണ്ട്, ഒരു മാല വരുന്നുണ്ട് കേട്ടോ. പിന്നെ കമ്മല്. ഇനി വരുന്നത് വളയാണ്, കണ്ടോ, മിക്സ്ഡ് ആയിട്ടുള്ള വളയാണ് കേട്ടോ വരുന്നത്. ഇനി കുറച്ച് സ്ലൈഡുകളുണ്ട്. പിന്നെ കുറച്ച് സേഫ്റ്റി പിന്നും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രോഗ്രാമിന്റെ വീഡിയോസൊക്കെ വഴിയെ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.